നടിയെ ആക്രമിച്ച കേസിൽ സാക്ഷി വിസ്താരം അന്തിമഘട്ടത്തിലേക്ക് എത്തുകയാണ്. അന്വേഷണ സംഘ തലവന്റെ വിസ്താരം ഇന്ന് തുടങ്ങും. കേസിൽ ഇതുവരെ 260 പേരെയാണ് വിസ്തരിച്ചത്. വിവരങ്ങളുമായി ആർ റോഷിപാൽ വീണ്ടും എത്തുന്നു നമുക്കൊപ്പം. ആർ റോഷിപാൽ, നടിയെ ആക്രമിച്ച കേസ് ആദ്യഘട്ടം മുതൽ പിന്തുടരുന്ന റിപ്പോർട്ടറാണ് റോഷിപാൽ. സാക്ഷി വിസ്താരം ഇപ്പോൾ അന്തിമഘട്ടത്തിലേക്ക് എത്തുകയാണോ? എന്താണ് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ?
സുജയ, നടിയെ ആക്രമിച്ച കേസിലെ ഏറ്റവും നിർണായക ഘട്ടമാണ്, അതിന്റെ വിചാരണയിലെ ഏറ്റവും നിർണായക ഘട്ടം എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം നേരത്തെ നമുക്കറിയാം, സാക്ഷി വിസ്താരത്തിന്റെ അന്തിമഘട്ടത്തിലായിരുന്നു ഈ പ്രധാന സാക്ഷിയായ സംവിധായകൻ ബാലചന്ദ്രകുമാർ റിപ്പോർട്ടർ ടിവിയിലൂടെ നടിയെ ആക്രമിച്ച കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട വെളിപ്പെടുത്തൽ നടത്തി. അതിന് പിന്നാലെ റിപ്പോർട്ടർ ടിവി തന്നെ നടിയെ ആക്രമിച്ച കേസിൽ പ്രധാനപ്പെട്ട തെളിവുകൾ പുറത്തുവിടുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ നടന്ന തുടരന്വേഷണം, ആ തുടരന്വേഷണത്തിന്റെ റിപ്പോർട്ട് അടിസ്ഥാനമാക്കിയുള്ള വിസ്താരം ആരംഭിച്ചു, നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. അതിന്റെ അന്തിമഘട്ടമാണ് അവസാനത്തെ സാക്ഷിയെ വിസ്തരിക്കുന്ന അത് ഇന്ന് തുടങ്ങുന്നു. DYSP ഈ അന്വേഷണ സംഘ തലവൻ കൂടിയായ ബൈജു പൗലോസിന്റെ വിസ്താരമാണ് ഇന്ന് വിചാരണ കോടതിയിൽ ആരംഭിക്കുന്നത്. ബൈജു പൗലോസിന്റെ വിസ്താരം കഴിഞ്ഞാൽ, ആ വിസ്താരം പൂർത്തിയായി കഴിഞ്ഞാൽ മറ്റ് നടപടികളിലേക്ക്, ആർഗ്യുമെന്റ് ഉൾപ്പെടെയുള്ള മറ്റ് നടപടികളിലേക്ക് കടക്കും. നിലവിൽ മാർച്ച് 31-നകം തന്നെ നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണ നടപടികൾ പൂർത്തിയാക്കണമെന്ന നിർദ്ദേശമാണ് സുപ്രീം കോടതി വിചാരണ കോടതിക്ക് നൽകിയത്. അതിനു മുമ്പ് തന്നെ ഈ വിചാരണ പൂർത്തിയാക്കാൻ കഴിയുമെന്ന വിശ്വാസം പ്രോസിക്യൂഷനുമൊപ്പം കോടതിക്കുമുണ്ട്. ഏതായാലും അന്തിമ നടപടികളിലേക്ക് നീങ്ങുന്നു. 261 സാക്ഷികളാണ് നടിയെ ആക്രമിച്ച കേസിലുള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ വിസ്താരത്തിന് വിധേയമായത് ബാലചന്ദ്രകുമാറാണ്. ബാലചന്ദ്രകുമാറിനെ ഏതാണ്ട് 40 ദിവസത്തോളമാണ് നടിയെ ആക്രമിച്ച കേസിൽ വിസ്തരിച്ചത്. അതിൽ 37 ദിവസവും പ്രതിഭാഗം അഭിഭാഷകരാണ് ബാലചന്ദ്രകുമാറിനെ വിസ്തരിച്ചത്. ആ ഘട്ടത്തിലൊക്കെ ബാലചന്ദ്രകുമാർ ഗുരുതരമായ വൃക്കരോഗത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഏതാണ്ട് സമാനമായ സാഹചര്യം തന്നെ ഈ കേസിലെ ഉദ്യോഗസ്ഥൻ, പ്രധാന സാക്ഷി കൂടിയായ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കാര്യത്തിൽ വരുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഏതായാലും നടിയെ ആക്രമിച്ച കേസ് മാർച്ച് 31-നകം തന്നെ പൂർത്തിയാക്കണമെന്ന സുപ്രീം കോടതി നിർദ്ദേശമുള്ളത് കൊണ്ട് തന്നെ അതിവേഗത്തിൽ തന്നെയാണ് വിചാരണ നടപടികൾ പുരോഗമിക്കുന്നത്. സുജയ.